എൻ്റെ പേര് ജോബ്.
ആ ആ
ഞാൻ പാലായിൽ നിന്നാണ് എൻ്റെ നാട്. അപ്പം എൻ്റെ ഗ്രാൻഡ് ഫാദറായിട്ട് വാങ്ങിയതാണ് ഈ ഏലത്തോട്ടം.
ഈ സ്ഥലം
സ്ഥലം വെങ്കലപ്പാറ.
വെങ്കലപ്പാറ അല്ലേ? നമ്മുടെ ഈ സിസ്റ്റം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനും വേണ്ടിയിട്ടാണ്.
ആ
ഇത് മൈക്രോ Sprinkler സിസ്റ്റം ആണല്ലേ?
മൈക്രോ സ്പ്രിങ്ക്ലറാണ്.
ആ, എന്താ ഇങ്ങനെ ഒരു ഇതിലേക്ക് വരാൻ, കൺസെപ്റ്റിൽ വരാനുള്ള കാര്യം?
മെയിനായിട്ട് ഈ ഓസ് ഇറിഗേഷൻ, ഈ ശരം ഒടിയും, പിന്നെ ഈ വെള്ളം എന്നാ ഒന്ന് ലേബേഴ്സ് ഭയങ്കര ഷോർട്ടേജാണ് ഇപ്പോൾ
ഓക്കെ, അതായത് അങ്ങ് പറയുന്ന ഒരു ഇഞ്ച് ഹോസ് നമ്മൾ ഓരോ ചുവ ചെടിയുടെ ചുവട്ടിൽ നനയ്ക്കുന്ന കാര്യമല്ലേ?
നനയ്ക്കുന്ന കാര്യം.
ഓക്കെ ഓക്കെ ആ
ഹോസ് ഇറിഗേഷൻ അത് നോക്കുവാണെങ്കിൽ എപ്പോഴും തട്ടയൊടിയും, അതുപോലെ ശരവും ഒടിയും.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ പിന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരുപാട് വെള്ളം ചിലവാകൂല.
അതാണ് one of the main reason. പിന്നെ ഈ ലേബർ സ്കേഴ്സിറ്റിയും എല്ലാം നോക്കി വെള്ളം ചിലവാണ്, വെള്ളം കുറവാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
നമ്മൾ ഏകദേശം ഈ കൊല്ലം ഒരു പത്ത് ഏക്കറോളം ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട് മൈക്രോ Sprinkler.
മൈക്രോ Sprinkler.
യൂണിഫോം ആയിട്ടുള്ള കാഴ്ചകൾ, എല്ലാ ചെടിയും ഒരുപോലെ തന്നെ നല്ല കരുത്തുണ്ട്, ചിമ്പുണ്ട്, അതുപോലെ തന്നെ വള്ളി എല്ലാം നല്ല യൂണിഫോം ആയിട്ട് ഒരു സീസൺ കാലത്തൊക്കെ നിൽക്കുന്നവരെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണല്ലേ?
അതെ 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 മെയിൻ വാട്ടറാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ ഈ പിന്നെ വളങ്ങളും മരുന്നും എല്ലാ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ മരുന്ന് അങ്ങനെ.
സാർ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് സാധാരണ പ്രേക്ഷകരും കർഷകരും ഒന്നും അറിയാത്തൊരു കാര്യമാണ്, ഈ Sprinkler സിസ്റ്റത്തിന്റെ കൂടെ തന്നെ നമുക്ക് ഫെർട്ടിലൈസർ വളങ്ങൾ കടത്തിവിടാൻ കഴിയും അല്ലേ?
അതെ, വളങ്ങൾ കയറ്റി വിടാം.
ഓക്കെ
പക്ഷെ അത് ഈ മൂന്ന് മാസമല്ല, നവംബർ തൊട്ട് ഈ ഇത് തുടങ്ങുവാണെങ്കിൽ നവംബർ തൊട്ടേ കയറ്റി വിട്ടാൽ അത്ര എഫക്റ്റീവ് ആയിരിക്കും.
ഓക്കെ, ഹെൽത്തി ആവും.
ചെടി കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും, അതിൻ്റെ ഇത് എടുക്കുകയും ചെയ്യും. നവംബർ തൊട്ടേ വെള്ളം ഇത് ഈ Sprinkler Mist Irrigation തുടങ്ങിയാൽ നമുക്ക് ഈ ഇപ്പം ഈ ഈ ഒരു വേനൽക്കാലം മൂന്ന് മാസം മൊത്തം നമുക്ക് ഈ വളവും കൂടെ അതിൻ്റെ കൂടെ പോയാൽ മൊത്തം ഒരു വെറ്റായിട്ട് ഇതായിട്ട്
ഓക്കെ ആ ഓക്കെ ഓക്കെ അങ്ങ് പറയുന്നതനുസരിച്ച് വേനൽ വരാൻ നോക്കിയിരിക്കരുത്, അതിന് മുമ്പ് അഡ്വാൻസ് ആയിട്ട് തന്നെ.
ആ അഡ്വാൻസ് ആയിട്ട് തന്നെ ചെയ്യണം.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പല ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ മൈക്രോ Sprinkler സിസ്റ്റം.
ഓക്കെ
അതിൽ നമ്മൾ ഒരു ലൈനിൽ മൈക്രോ Sprinkler ആകും, അടുത്ത ലൈൻ സ്കിപ്പ് ചെയ്യുന്നു, അടുത്ത ലൈനിൽ മൈക്രോ Sprinkler ഉണ്ടാകും, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലും ഇതേ പറയുന്ന മാതിരി ഇവർക്ക് മനസ്സിൽ ഒരു ചില ആൾക്കാരൊക്കെ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പറഞ്ഞാൽ കൊടുക്കും. ഞാനൊക്കെ ഇരുപത് മിനിറ്റ് അടിച്ചാൽ മതി, ഇരുപത്തഞ്ച് മിനിറ്റിനും മേലെ വേണ്ട എന്ന് പറയുന്നുണ്ട്
അതായത് ഒരു ചെടിയുടെ ചുവട്ടിൽ വെള്ളം ചെല്ലുന്ന ഒരു സമയമാണ് സ്വാമി പറയുന്നത്.
ഒരു സമയം.
Okay
അതെ അതെ. അപ്പൊ അതിൽ വന്നിട്ട് ഒരു മൈക്രോ Sprinkler വന്നിട്ട് ഒരു മൈക്രോ Sprinkler വന്നിട്ട് നാനൂറ് ലിറ്റർ മുന്നൂറ് ടു നാനൂറ് ലിറ്റർ വരയ്ക്കും ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു സ്പ്രിംഗ്ലറാണ്.
ഓക്കെ
അപ്പോൾ അത് നാല് ചെടി കവർ ചെയ്യുന്നുണ്ട്. അപ്പം നാല് ടു ആറ് ചെടി വരയ്ക്കും ഒരു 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 സിസ്റ്റം കവർ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ എന്തോരം കൊടുത്താലും ഒരു ചെടി ഒരു ദിവസം എടുക്കുന്ന വെള്ളം പറയുന്നത് five to six litres per plant per day, അതാണ് അതിൻ്റെ റിക്വയർമെന്റ്.
ഓക്കെ
അപ്പോൾ ഈ അഞ്ച് ലിറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം നനവുണ്ടാകും, ഇന്ന് ഒരു ദിവസം എടുക്കും, നാളെ എടുക്കും, മറ്റന്നാൾ മാക്സിമം എടുക്കും. പതിനഞ്ച് ലിറ്ററേ അത് ഉപയോഗിക്കുള്ളൂ.
okay okay
ബാക്കി കൊടുത്ത നൂറ് ലിറ്റർ എൺപത്തഞ്ച് ലിറ്ററും വേസ്റ്റ്. ആ മുകളിലിട്ടേക്ക് നമ്മൾ വളങ്ങളെല്ലാം വലിച്ചുകൊണ്ട് താഴെ പോയി അതും വേസ്റ്റ് എല്ലാം.
സ്വാമി, സി ഡി ബ്ലൂവിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ സി ഡി ബ്ലൂവിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി അങ്ങൊന്ന് പരിചയപ്പെടുത്തിയത്.
ഞാൻ വെങ്കിട്ടരാമയ്യർ, എല്ലാവരും സ്വാമി എന്നാണ് വളരെ സ്നേഹത്തോടെ വിളിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഞാൻ ജിൻഡാൾ അലുമിനിയം ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ അലുമിനിയം പൈപ്പ് സ്പ്രിംഗ്ലേഴ്സിൻ്റെ കമ്പനിയിലാണ് ആദ്യം ജോലിക്കായിട്ട് ഇവിടെ വരുന്നത്.
ഓക്കെ ഫേമസ് കമ്പനി ആയിരുന്നു. ഓക്കെ
അതെ, ജിൻഡാൾ അലുമിനിയത്തിൻ്റെ കമ്പനിയിൽ. അത് കഴിഞ്ഞ് കിർലോസ്കർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനങ്ങനെ സ്വന്തമായിട്ട് കുറച്ച് ബിസിനസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ Sujay Irrigation പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ കേരളയുടെ ഹെഡാണ്. അത് നമുക്ക് നെടുങ്കണ്ടത്താണ് അതിൻ്റെ കേരള ഹെഡിൻ്റെ ഓഫീസുള്ളത്, ഹെഡ് ഓഫീസായിട്ട് എൻ്റെ കേരള ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നു. കേരളത്തിൽ നമ്മൾ ഒരുപാട് ഡീലേഴ്സ് നമുക്കുണ്ട്, പല സ്ഥലങ്ങളും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ ഈ ഹൈ റേഞ്ചുമായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉള്ളതുകൊണ്ട് ഇവിടെ വീടെല്ലാം കെട്ടി ഇവിടെ തന്നെ താമസമായിരിക്കുന്ന ആളാണ് സ്വാമി. അതെ, വെങ്കിട്ടരാമൻ. ഒരുപാട് പ്ലാന്റേഴ്സുമായിട്ടുള്ള കണക്ഷൻസും ഒരുപാട് ഇൻസ്റ്റലേഷൻസും, അറ്റ് ആൻ ആവറേജ് എങ്ങനെ നോക്കിയാലും ഒരു ആയിരം ഇൻസ്റ്റലേഷൻസിൻ്റെ മേലെ നമ്മൾ പല ആൾക്കാരുമായി ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ സ്പാൻ ഓഫ് ടൈമിൽ.
ഓ ഓക്കെ ഒരു Irrigation പ്രോജക്റ്റ് നാൽപ്പത് വർഷം, നാല് പതിറ്റാണ്ട്, ഒരു ദീർഘമായിട്ടുള്ള കാലയളവാണ്.
അതെ,
ഇപ്പൊ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു നന അല്ലെങ്കിൽ Irrigation, അതിൻ്റെ ഒരു വീഡിയോ ആണ് നമുക്ക് ആവശ്യം. വിവിധ തരത്തിലുള്ള ഇതുണ്ടല്ലോ, Irrigation ഉണ്ടല്ലോ, Sprinkler ഉണ്ട്, അതുപോലെ തന്നെ മിസ്റ്റ് ഉണ്ട്, വിവിധ തരത്തിലുണ്ടല്ലോ.
നമുക്ക് ഇറിഗേഷനെ പറ്റി സംസാരിക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് എന്തെല്ലാം ടൈപ്പ് ഓഫ് Irrigation മാർക്കറ്റിൽ ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ആദ്യം അലുമിനിയം പൈപ്പ് വെച്ചിട്ട് ഇങ്ങനെ Sprinkler മാതിരി അടിച്ചുകൊണ്ടിരുന്നു. അത് വളരെ കഷ്ടം തോന്നിയതുകൊണ്ട് ഈ അലുമിനിയം പൈപ്പിൽ കുറേ HDP pipe ഇട്ടിട്ട് ചെടിക്ക് ചെടി ഓസടിക്കുന്ന മാതിരി ഒരു സിസ്റ്റം വന്നു.
ഓക്കെ
അത് കഴിഞ്ഞ് കുറച്ച് മിസ്റ്റ് മാതിരി വന്നു. അത് കഴിഞ്ഞ് മൈക്രോ Sprinkler വന്നു.
ഓക്കെ
അതിൻ്റെ ഇടയ്ക്ക് റെയിൻ ഓസായി. അത് കഴിഞ്ഞ് ഇങ്ങനെ ടെക്നോളജി മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല ടൈപ്പുള്ള ഓരോ സിസ്റ്റത്തിനും അതിൻ്റെതായിട്ടുള്ള പല അഡ്വാൻറ്റേജും ഉണ്ട്, പല ഡിസഡ്വാൻറ്റേജും.
ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. Okay
അപ്പോൾ നമുക്ക് ആദ്യം വന്ന് സ്പ്രിംഗ്ലറിലേക്ക് തുടങ്ങാം. ഫസ്റ്റ് Sprinkler എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈപ്പ് ലൈൻസ് വളരെ കുറവായിരിക്കും, അതിൽ നിറയെ വെള്ളം വേണം, ഹയർ എച്ച് പി വേണം.
okay okay okay
say for example പത്ത് എച്ച് പിയുടെ നമ്മളൊരു ഏരിയയിൽ സ്പ്രിംഗ്ലറാണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏക്കറിൽ നമുക്ക് ഒരു പതിനഞ്ച് ടു പതിനെട്ട് Sprinkler വരയ്ക്കും വേണം. അറുപത് അടി റേഡിയസ് അടിക്കുന്ന Sprinkler. ഞാൻ റെയിൻ ഗണ്ണല്ല ഉദ്ദേശിച്ചത്, Sprinkler.
ഓക്കെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിറയെ ഒരു ഏക്കറിൽ പതിനെട്ട് Sprinkler പറഞ്ഞാൽ പത്ത് ഏക്കറിൽ നൂറ്റി അമ്പത് Sprinkler വേണം.
oh
അതേമാതിരി പത്ത് ഏക്കർ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് മിനിമം ഒരു പതിനഞ്ച് എച്ച് പി എങ്കിലും നമുക്ക് അതിന് പമ്പ് സെറ്റ് വേണം, ഒരു പത്ത് എച്ച് പിയുടെ ഒരു ഏരിയയ്ക്ക്.
okay okay
അപ്പോൾ നമുക്ക് വലിയ ഹയർ എച്ച് പിയും വേണം, നിറയെ വെള്ളവും വേണം. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഒരു ഏക്കറിൽ ഒരു ലക്ഷം ലിറ്റർ കൊണ്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇഞ്ച് മഴ, നാൽപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ ഒരു ലക്ഷം ഒഴിച്ചാൽ ഒരു ഇഞ്ച് മഴ. ഇതാണ് അതിൻ്റെ കാൽക്കുലേഷൻ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ സി ഇങ്ങനെയൊക്കെ നമ്മൾ എന്തോരം കൊടുത്താലും ഒരു ചെടി ഒരു ദിവസം എടുക്കുന്ന വെള്ളം പറയുന്നത് five to six litres per plant per day. അതാണ് അതിൻ്റെ റിക്വയർമെൻറ്റ്.
okay okay
അപ്പോൾ ഈ അഞ്ച് ലിറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം നനവുണ്ടാവും, ഇന്ന് ഒരു ദിവസം എടുക്കും, നാളെ എടുക്കും, മറ്റന്നാൾ മാക്സിമം എടുക്കും. പതിനഞ്ച് ലിറ്ററേ അത് ഉപയോഗിക്കുള്ളൂ.
okay okay
ബാക്കി കൊടുത്ത നൂറ് ലിറ്റർ എൺപത്തഞ്ച് ലിറ്ററും വേസ്റ്റ്. ആ മുകളിലിട്ടിരിക്കുന്ന നമ്മൾ വളങ്ങളെല്ലാം വലിച്ചുകൊണ്ട് താഴെ പോയി, അതും വേസ്റ്റ്, എല്ലാം വേസ്റ്റ്.
സാധാരണ കർഷകർക്ക് അറിയാത്ത ഒരു കാര്യമാണത്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് ഓസിങ്ങിൽ വന്നിട്ട് ലാബേഴ്സ് ഇൻറ്റൻസീവ് ആണ്. നമ്മൾ പറഞ്ഞ സമയത്ത് ഇതെല്ലാം ചുറ്റി കിട്ടിയെല്ലാം ചുറ്റിയെല്ലാം വരുമ്പോഴേക്കും ഒരു പക്ഷേ ഒരു കുറച്ച് ഹെവി ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ റിയാലിറ്റി നമുക്ക് കിട്ടില്ല.
Okay
അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഈ ഉള്ള എക്സിസ്റ്റിംഗ് എച്ച് ഡി പി പൈപ്പിൽ അവരെല്ലാം ഒരു മിസ്റ്റ് സിസ്റ്റം മാതിരി ആക്കിയത്. മിസ്റ്റ് സിസ്റ്റത്തിൽ എന്താ വെച്ചാൽ ഓരോ ചെടിക്കും ഓരോ ഓരോ മിസ്റ്റ് ഉണ്ടാകും, അങ്ങനെ ചെയ്തു. പക്ഷെ അതിൽ ഒരുപാട് whole field is flooded with pipe, ഒരുപാട് പൈപ്പുകൾ അധികമായപ്പോൾ പല ഓപ്പറേഷൻസ് നമ്മൾ ചുറ്റും ചെയ്യുന്നതുകൊണ്ട് അത് എല്ലാം ചുറ്റി മടക്കി എടുത്തു വെച്ചു. ഇപ്പോൾ almost ആ ആ മിസ്റ്റ് സിസ്റ്റം പറയുന്നത് ഓരോ ചെടിക്ക് ഇടുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഇടുക്കിയിൽ ആൾമോസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയാം.
okay ഓക്കെ ഓക്കെ
പക്ഷെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പല ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ മൈക്രോ Sprinkler സിസ്റ്റം.
okay.
അതിൽ നമ്മൾ ഒരു ലൈനിൽ മൈക്രോ Sprinkler ആകും, അടുത്ത ലൈൻ സ്കിപ്പ് ചെയ്യുന്നു, അടുത്ത ലൈനിൽ മൈക്രോ Sprinkler ഉണ്ടാകും, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലും ഇതേ പറയുന്ന മാതിരി ഇവർക്ക് മനസ്സിൽ ഒരു ചില ആൾക്കാരൊക്കെ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പറഞ്ഞാൽ കൊടുക്കും. ഞാനൊക്കെ ഇരുപത് മിനിറ്റ് അടിച്ചാൽ മതി, ഇരുപത്തഞ്ച് മിനിറ്റിനും മേലെ വേണ്ട എന്ന് പറയുന്നുണ്ട്
അതായത് ഒരു ചെടിയുടെ ചുവട്ടിൽ വെള്ളം ചെല്ലുന്ന ഒരു സമയമാണ് സ്വാമി പറയുന്നത്.
ഒരു സമയം.
Okay
അതെ അതെ. അപ്പോൾ അതിൽ വന്നിട്ട് ഒരു മൈക്രോ Sprinkler വന്നിട്ട് ഒരു മൈക്രോ Sprinkler വന്നിട്ട് നാനൂറ് ലിറ്റർ മുന്നൂറ് ടു നാനൂറ് ലിറ്റർ വരയ്ക്കും ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു സ്പ്രിംഗ്ലറാണ്.
okay
അപ്പോൾ അത് നാല് ചെടി കവർ ചെയ്യുന്നുണ്ട്. അപ്പം നാല് ടു ആറ് ചെടി വരയ്ക്കും ഒരു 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 സിസ്റ്റം കവർ ചെയ്യുന്നുണ്ട്, ഒരു Sprinkler cover ചെയ്യുന്നുണ്ട്.
okay
അപ്പോൾ ആ ചെടിക്ക് കിട്ടുന്ന വെള്ളം ആവശ്യത്തിൽ കൂടുതലാണ്. അപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേനൽക്കാലത്ത് നിറയെ വെള്ളം കൊടുക്കുന്നത്.
okay
അപ്പോൾ ആ മൈക്രോ സ്പ്രിംഗ്ലേഴ്സിൽ നമുക്ക് വൺ മാൻ ഓപ്പറേഷനിൽ നമ്മൾ പറഞ്ഞ മാതിരി പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് മൈക്രോ നിറയെ പേര് ഉപയോഗിക്കുന്നുണ്ട്.
okay നമ്മൾ ലൈവ് കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വേനലിന്റെ ആധിക്യം, വേനൽ കൂടുന്നതനുസരിച്ച് ഇടയ്ക്കൊരു മഴയൊക്കെ പ്രതീക്ഷിക്കും പലരും, പക്ഷേ മഴ പെയ്തിട്ടില്ല. ആ സമയത്താണ് തൊട്ടടുത്തുള്ള കടകളിലൊക്കെ ഓടി നടന്ന് ഇത്തരം സംവിധാനത്തെക്കുറിച്ചൊക്കെ പല കർഷകരും ഒക്കെ ആലോചിക്കുന്നു. ആ സമയത്ത് കിട്ടുന്ന ആളുകളെ കൊണ്ട് ഇതൊക്കെ ചെയ്യുകയാണ്. ഇത് ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രോജക്റ്റ് ആണല്ലോ. അപ്പം അതിനെക്കുറിച്ച് ആ ഒരു പെട്ടെന്ന് തട്ടിക്കൂട്ടി നടത്തുന്ന ഇങ്ങനെ ഒരു സംഭവം, അതിനകത്തുള്ള ഡിഫക്റ്റ് ഒക്കെ എന്താണ് കാണുന്നത്?
അതെ, അത് തന്നെ. അപ്പോൾ അതുമാതിരി വരുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവസരത്തെ അവിടെ എന്ത് സാധനം കിട്ടിയോ അത് വെച്ച് നമ്മൾ കോംപ്രമൈസ് ചെയ്ത ഒരു സിസ്റ്റം ഇടും.
ഓക്കെ, അതായത് കോംപ്രമൈസ് ചെയ്യുകയാണ്.
അപ്പം നമുക്ക് അതെ നമുക്ക് വന്നിട്ട് ഈ പല സ്ഥലത്തും വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് പഠിച്ചിട്ട് ആ സ്ഥലത്ത് ചില ഫിറ്റിങ്ങുകൾ അവോയ്ഡ് ചെയ്ത് വേറെ പല ഫിറ്റിങ്സ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
Okay okay okay
say for example, ഇപ്പോൾ നമ്മൾ എച്ച് ഡി പി പൈപ്പിൽ നമ്മളൊരു മൂന്നിഞ്ച് പൈപ്പ് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് പൈപ്പ് അവിടുന്ന് ഒരു രണ്ട് ഇഞ്ചിൻ്റെ ലൈൻ വരുവാണെങ്കിൽ വെറും ഒരു സാഡിൽ കൊണ്ട് നമ്മളൊരു ലൈൻ എടുത്തിട്ട് അവിടെ ഒരു വാൾവ് ഇട്ട് നമ്മൾ ചെയ്ത് പോകുന്നുണ്ട്.
okay
അത് വർക്കും ഈസിയാണ്, അവർക്ക് ഹാൻഡിൽ ചെയ്യാനും ഈസിയാണ്. അതേസമയം ഒരു ജി ഐയുടെ ഒരു ടീ കൊടുത്ത് അവിടെ ഒരുപാട് ഫിറ്റിങ്സ് കൊടുത്ത് അതിൻ്റെ ഇടയിലൊക്കെ ലീക്കായി അതുമാതിരിയുള്ള ഫിറ്റിങ്ങിലപ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. അതെ, അതേപോലെ തന്നെ നമ്മുടെ ഈ മൈക്രോ സ്പ്രിംഗ്ലേഴ്സിലെ മൈക്രോ സ്പ്രിംഗ്ലേഴ്സിൽ ഞാൻ പറഞ്ഞു, മൈക്രോ Sprinkler ഈ ഭൂമിക്കടിയിൽ കുത്തുന്ന സ്റ്റിക്ക്, ആ റൈസർ പൈപ്പ്, അതിലൊക്കെ നമ്മൾ ഒത്തിരി അപ്ഗ്രഡേഷൻ വന്നു കഴിഞ്ഞു.
ഓക്കെ okay. അപ്പൊ അതിന് പകരം സംവിധാനം ആ ഓക്കെ ഓക്കെ
ആദ്യം ഉണ്ടായിരുന്ന മാതിരിയല്ല. അതേമാതിരി ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് ആ പ്രഷർ റിലീസ് വാൾവ്, അതേമാതിരി എയർ വാൾവ്, അതേമാതിരി എൻ പ്രൊഡ്യൂസിങ് വാൾവ്, അതേമാതിരി പ്രഷർ അധികമായിട്ട് വേണ്ട സ്ഥലത്ത് പ്രഷർ അധികമായിട്ടുള്ള വാൾവുകൾ, ഇതെല്ലാം കറക്റ്റായിട്ടുള്ള പ്രോഡക്ട്സ് കറക്റ്റായിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്താൽ തന്നെ നമ്മളുടെ പ്രശ്നങ്ങൾ തൊണ്ണൂറ് ശതമാനം മാറും.
ബാലൻസിങ് സമ്പ്രദായമാണ്.
അതെ.
ഓക്കെ
പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് കാര്യമാണ് പ്രശ്നം വരുന്നത്. അതായത് നമ്മൾ പമ്പ് എന്തോരം വെള്ളം വരുന്നോ ആ വെള്ളം മുഴുവൻ നമ്മളെ എമിറ്റർ വഴി പുറത്ത് പോകണം.
ഓക്കെ.
Okay okay
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭൂമിക്ക് ഇതിനകത്ത് ഒരിക്കലും പ്രഷർ ഡെവലപ്പ് ആവില്ല.
okay okay
ഒരുപാട് പേർക്ക് ഇത് അറിയുന്നേ ഇല്ല. ഇവർ കണ്ടമാനം പ്രഷർ കൊടുത്തിട്ട് പൊട്ടിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളമേ കൊടുക്കാതെ ഉള്ള വെള്ളം വെച്ച് പ്രഷറേ ഇല്ലാതെ അടിക്കുന്നുണ്ട്.
രണ്ടും പ്രശ്നങ്ങളാണ്.
രണ്ടും പ്രയോജനമില്ലാത്ത കേസുകളാണ്, രണ്ടും പ്രയോജനമില്ലാത്ത കേസുകളാണ്.
Okay okay high pressure എന്നാൽ H D P pipe.
അവർ ഈ ലോ പ്രഷറിൽ ചില ആൾക്കാർ ചില ആൾക്കാർ ഈ ലോ പ്രഷറിൽ അടിച്ചിട്ട് അത് തന്നെ വളരെ നന്നായിട്ടെന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാലമായിട്ട് പത്ത് പതിനഞ്ച് വർഷം അത് അടിച്ച് നന്നായിട്ടെന്ന് പറയും. നമ്മൾ പോയ ശേഷം അവർ പറയുന്നത് ഇതൊന്നും അല്ല സിസ്റ്റം, ഇങ്ങനെയാണെന്ന് പറഞ്ഞ ശേഷം അവർക്ക് പിന്നീട് അവർ അക്സെപ്റ്റ് ആകുന്നത്.
Okay okay okay
അങ്ങനെയുള്ള ആൾക്കാർ പോലുണ്ട്. പല പല സ്ഥലങ്ങളിൽ ഞാൻ പോകുമ്പോൾ അടുത്തുള്ള ഒരു എസ്റ്റേറ്റിൽ അവർ ചെയ്തിട്ടുണ്ടാകും. അത് അവർ നോക്കും, നോക്കിയ ശേഷം ആ ഇത് നന്നായിട്ടെന്ന് പറഞ്ഞാണ് ഇത് എവിടുന്ന എന്താ ചെയ്തത് എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു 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 വരുന്ന ആൾക്കാരെ സർവീസ് ചെയ്യാനുള്ള കാര്യം ആൾക്കാർ മാത്രമേ നമുക്കുള്ളൂ.
okay
ഒരുപാട് പേരോ ഒരു വരുമ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് വരുന്നതുകൊണ്ട് എനിക്കും കുറച്ച് ടീമുകളേ ഉള്ളൂ. അതുകൊണ്ട് ഈ പ്ലാന്റേഴ്സും ഒന്ന് പ്ലാൻ ചെയ്തിട്ട് കുറച്ചുകൂടി നേരത്തെ അത് ഒന്ന് വർക്കൗട്ട് ചെയ്യണം.
okay
എല്ലാവരും കൂടി വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ കടക്കാർക്കാണെങ്കിലും അതേ പ്രശ്നമാണ്, നമ്മളെ ആൾക്കാർക്ക് അതേ പ്രശ്നമാണ്.
okay
ചെയ്യണം തീരുമാനിച്ചു കഴിഞ്ഞാൽ എത്രയും നേരത്തെ തന്നെ ചെയ്യാം. നിങ്ങൾ രാജാക്കാട് നിന്നാണല്ലോ വരുന്നത്. അതിൻ്റെ അടുത്ത് ചെല്ലപ്പഞ്ചേട്ടൻ്റെ ഗ്രാൻഡ് സണ്ണ സണ്ണാണോ അദ്ദേഹം വന്നിട്ട് ആ ചെല്ലപ്പഞ്ചേട്ടൻ ചെല്ലപ്പഞ്ചേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് സൺ വന്നിട്ട് നേരത്തെ കുറച്ച് സിസ്റ്റം എല്ലാം ചെയ്തു, അവർക്ക് അതെല്ലാം ഫെയിലിയർ ആയിപ്പോൾ എല്ലാം ചെയ്ത് അദ്ദേഹം നമ്മളോട് വന്നു.
രാജാക്കാട് വരുന്നത്. ആ കുഞ്ചിത്തിന്റെ ചെല്ലപ്പൻ ചേട്ടൻ. ഓക്കെ ഓക്കെ ഓക്കെ
ആ സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അദ്ദേഹം വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ അവർക്ക് വന്നിട്ട് മറ്റെന്താ പറയുക ഷെയ്ഡ് വളരെ കുറവായിരുന്നു.
ഓക്കെ
അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ കോസ്റ്റ് കാര്യങ്ങൾ അദ്ദേഹം ആദ്യം ഒന്ന് ആലോചിച്ചു, ഇത്രയും വരുമോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈയിടെയായിട്ട് വളരെ സന്തോഷമായിരുന്നു. സോ അദ്ദേഹം നിങ്ങൾക്ക് സമയം കിട്ടാൻ അദ്ദേഹം ഒന്ന് കാണാം, എല്ലാം ചെയ്യും.
സന്തോഷമാണ്. ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൃത്യം അദ്ദേഹമായിട്ട് നമുക്കൊരു ഇന്റർവ്യൂ ചെയ്തോളാം.
ആ അതെ അതെ അതെ
Okay, Sujay irrigation private limited എന്റെ കേരള ഹെഡാണ് സ്വാമി.
അതെ
ദീർഘനാളത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ അങ്ങേക്കുണ്ട്. അവിടെ വിവിധ തരത്തിലുള്ള നമ്മൾ Irrigation പ്രോജക്റ്റുകളെ കുറിച്ച് സംസാരിച്ചു. അതോടൊപ്പം തന്നെ ഇന്നവേറ്റീവ് ആയിട്ടുള്ള അഡ്വാൻസ് ടെക്നോളജി.
അതെ
അപ്പൊ അതിനെക്കുറിച്ച് ഇപ്പോൾ അതിന്റെ അണിയറയിലാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് ഉടൻ തന്നെ നമുക്ക് അതിന്റെ വീഡിയോ ഒക്കെ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അതിന്റെ പ്രോജക്റ്റ് നമുക്ക് വീണ്ടും ഒരു വീഡിയോയിലേക്ക് എത്താം. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണ് സ്വാമി?
അതെ അതെ ഇപ്പം നമുക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ആ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ആ
അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അതിൽ നിങ്ങൾ ഇത്രയും ഇത് ഒരു ഇൻട്രസ്റ്റായി ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഇതുവരയ്ക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്ട്സുകളെല്ലാം തന്നെ വാട്ടർ വളരെ വേസ്റ്റ്, ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ വെള്ളം വിടലും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
waste. Okay okay
ഇതിൽ നമ്മൾക്ക് ആ ചെടിയുടെ ചുറ്റും നമുക്ക് വെറും പതിനെട്ട് ലിറ്റർ ഒരു ദിവസം ഒരു മണിക്കൂർ കൊണ്ട് കൊടുക്കുന്നു. ഈ ഒരു മണിക്കൂർ കൊണ്ട് പതിനെട്ട് ലിറ്റർ കൊടുക്കുമ്പോൾ നമുക്ക് ഫെർട്ടിഗേഷൻ ചെയ്യാൻ വളരെ സൗകര്യമായിട്ടുള്ള സിസ്റ്റമാണ്.
okay okay okay
അപ്പോൾ അതിൽ ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ടുള്ള ഒരു ഫെർട്ടിഗേഷൻ പ്ലസ് ആവശ്യമുള്ള വെള്ളം മാത്രം വേനൽക്കാലത്ത്.
okay
മഴക്കാലത്ത് നമുക്ക് ഒരു വാൾവിൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ പതിനാറ് എം എമ്മിൻ്റെയും ഒരു സിക്സ് എം എമ്മിൻ്റെയും വാൾവ് ഉണ്ടാവും. ആ വാൾവ് വെച്ചിട്ട് ഒരു ഫോഗർ ഓപ്പറേറ്റ് ചെയ്യുന്ന മാതിരി മഴ failure ആയാലും അവിടെ നമുക്കൊരു തണുപ്പുണ്ടാവും, വേനൽക്കാലത്തിന് ആവശ്യമുള്ള വെള്ളം ഉണ്ടാവും.
okay ഓക്കെ
ആ സിസ്റ്റം നമുക്ക് തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സിനകത്തുള്ള ഡ്രീം പ്രോജക്റ്റാണ്.
ഓക്കെ
അതിൻ്റെ വലിയൊരു ഭാഗ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വേൾഡിലുള്ള എല്ലാ പ്രോഡക്ട്സും നമുക്കിപ്പോൾ ഇന്ത്യയിൽ കിട്ടുന്നതുകൊണ്ട് അത് ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ചെയ്ത ശേഷം നമുക്ക് ആ വീഡിയോയിൽ കൂടെ കാണാം.
ഓ അപ്പോൾ ഈ സിസ്റ്റത്തിന് ആ, നല്ലൊരു ചെലവും വരും. ആ ഈ ചെലവ് വരുന്നതിന് ആനുപാതികമായി നമുക്ക് ഒരു സബ്സിഡി നമ്മുടെ ബന്ധപ്പെട്ട ആ, തലങ്ങളിൽ നിന്ന് സബ്സിഡി ലഭിക്കും. അതിനെക്കുറിച്ച് എന്താണ് പറയാൻ? നമ്മുടെ സാധാരണ കർഷകർക്ക് അത് അറിയാൻ വലിയ താല്പര്യമുണ്ട്.
അതെ, ഇപ്പോൾ ഇതിന് ചെലവിന് അനുപാതമായിട്ടുള്ള സബ്സിഡി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
ഓക്കെ,
പക്ഷേ ഒരു ചെറിയ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് നമുക്ക് സബ്സിഡിയായി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ത്രീ ഇയേഴ്സായിട്ട് പ്രൈം മിനിസ്റ്റർ കൃഷി സഞ്ചായ യോജനയിൽ കൂടെ സബ്സിഡി കൊടുക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
നമ്മൾ ഒരുപാട് പേർക്ക് സബ്സിഡി വാങ്ങിച്ചും കൊടുത്തിട്ടുണ്ട്.
Okay okay
ഈ സ്കീം ഇപ്പം ഓപ്പറേറ്റീവ് ആണ്.
okay
അതിൽ വന്നിട്ട് ഒരു ഏക്കറിന് നമുക്ക് ഏക്കറേജ് അനുസരിച്ചിട്ടും സ്പേസിങ് അനുസരിച്ചിട്ടാണ് ഈ സബ്സിഡി ഫൈനലൈസ് ചെയ്യുന്നത്, എത്ര എമൗണ്ട് എന്നുള്ളത്.
okay
പക്ഷേ അറ്റ് ആൻ ആവറേജ് അഞ്ച് ഏക്കറിന് താഴെയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് രൂപ ടു പതിനെട്ടായിരം രൂപ വരെയൊക്കെ ഒരു ഏക്കറിന് വെച്ച് കിട്ടുന്നുണ്ട്.
per acre. Okay
അഞ്ച് ഏക്കറിന് മുകളിലാണെങ്കിൽ ഒരു എറൗണ്ട് ഒരു പന്ത്രണ്ടായിരം ടു പതിമൂന്നായിരം രൂപ വെച്ച് കിട്ടുന്നുണ്ട്.
okay okay
പത്ത് ഏക്കർ ടു പന്ത്രണ്ട് ഏക്കർ വരയ്ക്കും നമുക്ക് ഈ സബ്സിഡി ക്ലെയിം. പന്ത്രണ്ട് ഏക്കറിന് മുകളിലാണെങ്കിലും പന്ത്രണ്ട് ഏക്കർ വരയ്ക്കും നമുക്ക് സബ്സിഡി കിട്ടും.
okay okay okay
അപ്പോൾ ഒരു ആവറേജ് ഒരു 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 ചെറിയൊരു എൻകറേജിങ് ആയിട്ടുള്ള ഒരു എമൗണ്ട് കിട്ടുന്നുണ്ട്.
okay
അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ഓടുകയോ നടക്കുകയോ കാര്യമൊന്നുമില്ല.
ഇല്ല.
അതിൽ നമുക്ക് ഇപ്പോൾ ഇടുക്കിയിലാണെങ്കിൽ തൊടുപുഴയിൽ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് വിങ് ഉണ്ട്, agriculture executive agriculture engineering wing.
Okay
അവരാണ് ഈ സിസ്റ്റം ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഓക്കെ
നിറയെ പേർക്ക് അതുകൊണ്ട് പ്രയോജനം കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല രൂപത്തിൽ സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന സ്കീമാണത്.
ഓക്കെ
അതെ, നമ്മളിപ്പം പല എസ്റ്റേറ്റുകാരും നമ്മൾ ഇപ്പം ഇത് വാങ്ങിച്ചിട്ട് പ്രയോജനമുണ്ടെന്ന് എന്നോട് ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
okay okay ആ സ്വാമി, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതായത് ഇത്തരത്തിലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി നമ്മുടെ പ്രിയപ്പെട്ട സി ഡി ബ്ലോഗിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി അങ്ങ് പകർന്നു തന്ന സി ഡി ബ്ലോഗിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി.
Thank you.